Malayalam ത്തിൽ എല്ലാം നമ്മുടെ സൂപ്പർ താരങ്ങളോടൊപ്പം എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. മധു സാറ്, prem naseer, Mammookka, lalettan എല്ലാം ഉണ്ടല്ലേ?
അതെ,
ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ ഏർ, ഇവരോടൊക്കെ ഉള്ള അനുഭവങ്ങൾ ഇപ്പോഴും ഓർമ്മ നിൽക്കുമല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
നല്ല അനുഭവം. ഒരു പക്ഷേ എനിക്കത് യുദ്ധമാണ് തോന്നുന്നു മധു സാറോട്ടുള്ള, അല്ലയോ?
അതെ, എൻ്റെ ആദ്യത്തെ Malayalam പടമായിരുന്നു അത്, യുദ്ധം.
ആ ആ
മധു സാറിൻ്റെ ജോഡിയായിട്ടാണ് അഭിനയിച്ചത്.
ഉം. അതെങ്ങനെയാണ് പ്രോജക്റ്റിലോട്ട് വരുന്നത്?
അങ്ങോരെ ഏ
എങ്ങനെയായിരുന്നു ആ പ്രോജക്റ്റിലോട്ട് എങ്ങനെ മാഡം എൻ്റർ ചെയ്യുന്നത്?
അത് കെ പി കൊട്ടാരക്കർ സാർ അങ്ങോട്ടാണ് ചോദിച്ചത്. കല്യാണത്തിന് ശേഷം, കല്യാണത്തിന് മുമ്പ് ഹീറോയിനായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ മാരേജ് ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ തിരിച്ച് അഭിനയിക്കരുതെന്ന് ചേച്ചി പറഞ്ഞു. അതനുസരിച്ച് ഞാൻ അങ്ങനെ തന്നെ നിർത്തി. അപ്പോൾ Malayalam ത്തിൽ സത്യവാൻ സാവിത്രി എന്ന് പറഞ്ഞിട്ടൊരു പടം, അതിൽ സാവിത്രിയായിട്ട് ബുക്ക് ചെയ്ത് കുഞ്ചാക്കോൻ്റെ പടം, വലിയ പ്രൊഡ്യൂസറായിരുന്നു അപ്പോൾ കുഞ്ചാക്കോ, അങ്ങോരുടെ പടം. അതിനെ വന്ന് സാവിത്രി എന്ന് അതിൻ്റെ സാവിത്രി ക്യാരക്ടർ അഭിനയിക്കുന്ന കാരണമാണ് എനിക്ക് സാവിത്രി എന്ന് പേര് മാറ്റി തന്നെ. എൻ്റെ ഒറിജിനൽ പേര് സുന്ദരി എന്നാണ് അത്. അപ്പോൾ ആ പടവും നടന്നുകൊണ്ടിരുന്നു. തമിഴിലൊരു പടം, അതും ഹീറോയിനായിട്ട് ശ്രീകാന്തിന് ജോഡിയായിട്ട് പടം, അതും പാതിയായിരുന്നു. ആ സമയത്താണ് എൻ്റെ കല്യാണം. കല്യാണത്തോടെ അഭിനയം നിർത്തി. അപ്പോൾ അതിനുശേഷം കുഞ്ഞുങ്ങളൊക്കെ ജനിച്ച് അവരൊക്കെ പഠിക്കാൻ തുടങ്ങി. ഇളയ മോള് മൂന്നിൽ പഠിക്കുന്നു, മൂത്ത മോള് അഞ്ചിൽ പഠിക്കുന്നു. ആ സമയത്താണ് തിരിച്ച് ഞാൻ വന്ന് അഭിനയിക്കാൻ വന്നത്. അപ്പോൾ കെ കെ പി കൊട്ടാരക്കർ സാറാണ് ആദ്യം അപ്രോച്ച് ചോദിച്ചത്.
വന്നത് അന്നത്തെ സൂപ്പർ താരമായ മധുവിന്റെ നായികയായിട്ട് അല്ലേ?
അതെ, മധു.
പേടിയുണ്ടായിരുന്നു അന്ന്?
പിന്നെ പേടി ഒരുപാട് നാൾ കഴിഞ്ഞില്ല. അത് മധു സാറെന്ന് പറയുമ്പോൾ എനിക്ക് ഒരു വലിയ അഭിപ്രായമാണ്. ഭയങ്കര ഒരു ലെജൻഡല്ലേ അങ്ങൊരു അങ്ങൊരു ലെജൻഡ് എന്നുള്ളതിനേക്കാട്ടിലും കൂടുതലാണ്. അത് മാത്രമല്ല അത്രയും ഒരു അത്രയും ഒരു സിമ്പിൾസിറ്റി,
കുറച്ച് പരുക്കം കൂടിയാ അല്ലേ?
നല്ല വളരെ നല്ല സ്വഭാവമാണ്, വളരെ നല്ല സ്വഭാവമാണ്. അത്രയും ഫ്രണ്ടായിട്ട് ഞാൻ പേടിക്കുന്നു മനസ്സിലായിട്ട് അത്രയും എന്നെ കംഫർട്ടായിട്ട് ഒന്നും പേടിക്കണ്ട, സാവിത്രി നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഒന്നും പേടിക്കണ്ട എന്ന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് ചെയ്ത്. അത് മാത്രമല്ല എൻ്റെ ഭർത്താവിൻ്റെ ഫ്രണ്ടുമാണ് സാറ്.
ഉം ഉം.
അപ്പോൾ അത് എനിക്കൊരു വലിയ സന്തോഷമായിരുന്നു. എന്ന് വെച്ചാൽ ആദ്യം ചെയ്യുന്നത് മധു സാറിന് ജോഡിയായിട്ട് അഭിനയിക്കുന്നത് വലിയൊരു സന്തോഷമായിരുന്നു.
എന്തെങ്കിലും വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഉപദേശങ്ങൾ തന്നിട്ടുണ്ടോ അഭിനയി?
ആ ഉപദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വഴക്ക് പറഞ്ഞിട്ടില്ല. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനേ കുറച്ച് പേടിച്ചിരിക്കുന്ന കാരണം എന്നെ ഇനിയും ടെൻഷൻ ചെയ്തെന്ന് കരുതി. അത് മാത്രമല്ല അതിൻ്റെ ആവശ്യം വന്നില്ലേ എന്തോ അറിയില്ല. പക്ഷേ it's a very good experience. ശരിക്കും കല്യാണത്തിന് മുമ്പ് വേറെ ആയിരുന്നു, അത് വേറെ. ശരിക്കുള്ള എൻ്റെ അഭിനയ ജീവിതം തിരിച്ചും തുടങ്ങിയപ്പോൾ ആദ്യത്തെ നായകൻ വന്ന് മധു സാറാണ്. അതെനിക്ക് ഭയങ്കര ഒരു എന്താണ് സന്തോഷമുള്ള കാര്യമാണ്.
naseer naseer സാറിന്റെ കൂടെ ഏത് പടമായിരുന്നു? പ്രേം നസീറിന്റെ
naseer സാറിൻ്റെ കൂടെ അഭിനയിച്ചത്, naseer ഇതിലുണ്ടായിരുന്നു യുദ്ധത്തിലെ.
ഇത്
നസീറും ശ്രീവിദ്യമ്മ, ഞാനും മധു സാറും ജോഡി, അങ്ങനെയാണ് പടം. അതിന് മുമ്പ് കല്യാണത്തിന് മുമ്പ് ഒരു പടം അഭിനയിച്ചിരുന്നു മധു സാറിൻ്റെ കൂടെ. അത് വന്ന് മുഴുക്ക കഴിഞ്ഞില്ല, അതും മുഴുക്ക അഭിനയിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് തന്നെ കല്യാണം, രക്തപുഷ്പം എന്ന് പറഞ്ഞിട്ട്, അതിന് naseer സാറുണ്ടായിരുന്നു. പക്ഷെ അത് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് അതായില്ല.
രണ്ടും രണ്ട് ഏഹ്, വൈരുദ്ധ്യമായ സ്വഭാവങ്ങളല്ലേ naseer സാറും മധു സാറും അല്ലേ?
ആ naseer സാർ ഭയങ്കര ഒരു ജോളി ടൈപ്പാണ്, ജോളി ടൈപ്പാണ്. വളരെ ഇപ്പോഴത്തെ മാതിരി എന്താണ് പറയുക, ഒരു ഗമ അതെല്ലാം ഒന്നുമില്ല, ഭയങ്കര സിമ്പിളാണ്. നമ്മുടെ നമ്മുടെ മാതിരി തന്നെ വളരെ സാ സാധാരണയായിട്ടിരിക്കും. പിന്നെ വന്ന ജനറേഷനിലെല്ലാം കുറച്ച് കുറച്ച് ഗമ, ചിലർ കുറച്ച് ഗമ അതെല്ലാം കാണും. ഇപ്പോൾ അപ്പോൾ അതെല്ലാം ഇല്ല.
I V Sasi സാറിന്റെ പടത്തിൽ ഭൂമിക അമ്മയും മോളും ഒരുമിച്ച് അഭിനയിച്ചു.
ഭൂമി ആ ഭൂമിക, അതെ, jayaram ജോഡി, jayaram ജോഡിയായിരുന്നു. സ്വാ രാഗസുധ സ്വാതി അവളുടെ ആദ്യത്തെ പടം ഭൂമികയായിരുന്നു. അതിൽ അവളുടെ അമ്മയായിട്ട് തന്നെ അഭിനയിച്ചു ഞാൻ. അത് അത് ആ പിന്നെ തീർച്ചയായിട്ടും എന്നുവെച്ചാൽ അമ്മയും മോളും ഒന്നിച്ച് അമ്മയും മോളായിട്ട് അഭിനയിക്കുന്നു പറയുന്നത് ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസ്.
അത് നല്ലൊരു എക്സ്പീരിയൻസ് അല്ലായിരുന്നോ? മാത്രമല്ല jayaram ചെന്നൈക്കാരനായതുകൊണ്ട് ജയറാമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നോ?
അയ്യോ, jayaram വളരെ, jayaram ഇതേമാതിരി പറഞ്ഞ മാതിരി ഭ- ഭയങ്കര കോമഡി ആയിട്ട് സംസാരിക്കും, ഭയങ്കര ഹ്യൂമർ സെൻസ് ഉള്ള ഒരു പേഴ്സണാണ്. ആ ജയറാമിൻ്റെ കൂടെ ഒക്കെ സംസാരിച്ചിരിക്കുമ്പോൾ സമയം പോകുന്നത് അറിയില്ല. അത്രയും നമുക്ക് ഒരു ഭയങ്കര ഒരു എന്തൊരു നമ്മളൊരു മൂഡ് ഔട്ട് ആണെങ്കിലും ആ, ജയറാമിൻ്റെ കൂടെ സംസാരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഒരു ആ, നല്ലൊരു ഏ, മ- മനസ്സിന് നല്ലൊരു സന്തോഷം തരും. അതുമാതിരിയായിരുന്നു. ഞാൻ പിന്നെ ഇവരെ പിന്നെ മറ്റേ പത്മരാജൻ സാറിൻ്റെ പടം ചെയ്തത് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊന്ന് ഞാനൊരു ടീച്ചറാണ്, ഭയങ്കര സ്ട്രിക്റ്റായിട്ടുള്ള ടീച്ചറാണ്, ദേശാടന ക്ലിക്ക് അറിയാറില്ല.
ദേശാടന കിളി അല്ലേ?
അപ്പോൾ അതിലാണ് ഷാരി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഷാരി കാർത്തിക രണ്ടുപേരും രണ്ടുപേരും എൻ്റെ സ്റ്റുഡൻസാണ്. അപ്പോൾ അതിൽ ഷാരി വന്ന് ഭയങ്കര ഒരു ഹാർഡായിട്ടുള്ള ക്യാരക്ടറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന് ഒന്നിനും പേടിക്കില്ല, ടീച്ചർക്ക് പേടിക്കില്ല. കാർത്തിക ഭയങ്കര പേടിക്കുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ കാർത്തിക വന്നിട്ട് കാർത്തിക ചേർന്ന് ഷാരി വന്ന് എന്തൊക്കെയോ പക്ഷേ ഇതെല്ലാം കാണിക്കും. അപ്പോൾ ഭയങ്കരമായിട്ട് ടീച്ചർ അടിക്കും, ഞാൻ ടീച്ചർ അടിക്കുന്നു. അപ്പോൾ കൈ നീട്ടാൻ പറഞ്ഞിട്ട് കയ്യിൽ ചൂരലും തന്നിട്ട് അടിക്കാൻ പറയുമ്പോൾ എനിക്ക് അടിക്കാനേ മനസ്സ് വരില്ല. സാറ് പ- പത്മനാഭ സാർ ശരിക്കും അടിക്കണം, നീ ശരിക്കും അടിച്ചില്ല സാവിത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് വീണ്ടും വീണ്ടും അടി വാങ്ങുക.
ശരിക്കും അടിച്ചോ?
പിന്നെ അയ്യോ മറക്കാനേ സാധിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അടിച്ചു, അടിച്ചിട്ട് കൈയെല്ലാം മാർക്കായിപ്പോയി. അടിച്ച് ഷോട്ട് കഴിഞ്ഞോണ്ട് അങ്ങനെ തന്നെ കെട്ടിപ്പിടിക്കും ഞാൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര വിഷമം തോന്നുന്നത്. അത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടിരിക്കണമെന്ന് വിചാരിച്ചിട്ട് അതേമാതിരി തന്നെ അടിച്ചു. അതൊരു വലിയ നല്ല നല്ല ഒരു നല്ലൊരു പടമായിരുന്നു അത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര
അതിനകത്താണ് Mohanlal ഇനെ കണ്ടുമുട്ടുന്നത്, Mohanlal ആയിട്ട് പരിചയപ്പെടുന്നതിനകത്ത് അല്ലേ?
Mohanlal ആയിട്ട് അതിനു മുമ്പേ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ഒരു പടം അല്ല, ഷൂട്ടിംഗ് അല്ല, ഇത് ആ, ഒരു പിക്നിക് ആണെന്നുള്ള മാതിരി ഫീൽ ചെയ്ത പടം യാത്ര.
യാത്ര, ആ
ആ ബാലു മഹേന്ദ്ര സാറിൻ്റെ പടം. അത് വന്ന് ഷൂ കാലത്ത് വന്ന് എല്ലാവരും ചേർന്ന് ബസ്സിൽ
ബസ് യാത്രയായിരുന്നു ഫുള്ള്.
ഫുൾ ബസ് യാത്ര. അപ്പോൾ കാലത്ത് ഞാൻ വരുന്നതിന് മുമ്പ് എല്ലാ കുട്ടികളെല്ലാം വന്ന് ബസ്സിലുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ടീച്ചറാണ്, ഞാൻ വരുമ്പോൾ എല്ലാവരും ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ നിൽക്കുന്ന മാതിരി നിൽക്കും. എല്ലാവരും ഭയങ്കര ഇതായിട്ട് വന്നിട്ട് ജോളിയായിട്ട് സംസാരിച്ച് ബസ് പോയോണ്ടേയിരിക്കും, ഷൂട്ടിങ് നടന്നുകൊണ്ടേയിരിക്കും. അതൊരു ഷൂട്ടിംഗ് മാതിരിയേ ഫീൽ ചെയ്തിട്ടില്ല, ഭയങ്കര ഒരു പിക്നിക് മാതിരിയായിരുന്നു ആ പടം.
ബസ്സിലായിരുന്നു കൂടുതൽ ഷൂട്ടിങ് അല്ലേ?
ആ ബസ്സിലായിരുന്നു കൂടുതൽ ഷൂട്ടിങ്, കഥ പറയുന്നത് എല്ലാം. നല്ലൊരു പടമാണത്. അത് ഭയങ്കര മറ-
അത് Mammootty യുടെ മേക്ക് ഓവറൊക്കെ അന്ന് വൻ ഹിറ്റാവുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു, മുട്ടയടിച്ചിട്ടുള്ള വേഷം.
ആ അത് ഭയങ്കര ആ പടം നല്ല ഹിറ്റായില്ല, ഭയങ്കര ഹിറ്റായി ആ പടം, നന്നായിട്ട് പോയി ആ പടം. അതുമാതിരി
അങ്ങനെ ഈ മോഹ Mammookka ആയിട്ടൊക്കെ എന്തെങ്കിലും ഒരു കോമ്പിനേഷൻ, അങ്ങനെ എന്തെങ്കിലും സംസാര ഉപദേശങ്ങളൊക്കെ Mammookka യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ?
Mammookka ആയിട്ട് പടം ചെയ്തിട്ടുണ്ട്, അമരം ചെയ്തിട്ടുണ്ട്. അതിൽ ആക്ച്വലായിട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ Mammookka തന്നെ വന്ന് ചോദിച്ചു പറഞ്ഞു. ഞാൻ ആദ്യം അപ്പോൾ ഭൂമികേൻ്റെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
അപ്പോൾ വന്നിട്ട് എൻ്റെ ക്യാരക്ടർ ചെറിയ ടീ ടീച്ചറിൻ്റെ ക്യാരക്ടറാണ്. പറഞ്ഞു വേണ്ട എന്ന് വെച്ചാൽ ഇതിലെനിക്ക് മോ അത് അമരം.
ഏത് ഏത് പടത്തിന് അമരത്തിനുണ്ട്. ആ ആ
ആ, അപ്പോൾ Mammookka വന്ന് പറഞ്ഞു, ഇല്ല ഇത് ചെയ്യൂ, ചെയ്താൽ നന്നായിരിക്കും പറഞ്ഞു.
Mammookka യാണോ ഒന്ന് ചോദിക്കാൻ വന്നേ?
ആ, Mammookka തന്നെ ചോദിച്ചു. അല്ല, പുറത്ത് ഹോട്ടലിൻ്റെ പുറത്ത് നിൽക്കുമ്പോഴോ അങ്ങനെ ഇങ്ങനെയാണ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ അത് ചെയ്തു. അത് രണ്ട് ദിവസത്തെ വർക്ക്, രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ വർക്ക് ഉണ്ടായിരുന്നുണ്ട്.
ഉം. Mammookka യുടെ നിർബന്ധം കൊണ്ടാണ് അമരം ചെയ്തത് അധ്യാപികയായിട്ട്.
ആ, അതെ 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 ചെയ്തത്.
അപ്പൊ അപ്പൊ അത്
പിന്നെ ആ അതേമാതിരി വേറെ നിറയെ പടങ്ങൾ ചെയ്തിട്ടുണ്ട്, കൊല്ലങ്ങളായില്ലേ എല്ലാത്തത്.
അല്ല, ഞാൻ പറയാം, അദ്ദേഹം അത്രയും നോട്ട് ചെയ്യുന്ന അർത്ഥം അല്ലേ ആ വേഷത്തിന് വേണ്ടിയൊക്കെ സാവിത്രി മാഡത്തെ വിളിക്കണമെങ്കിലേ.
അതെ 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 അതേമാതിരി നിറയെ വേറെ പടങ്ങളൊക്കെ നിറയെ ചെയ്തിട്ടുണ്ട്. Malayalam ഫീൽഡിൽ നമ്മളിപ്പോൾ Malayalam ഫീൽഡിൽ ഞാൻ ചെയ്തില്ലെങ്കിലും ആ ഫീൽഡിനോട് എപ്പോഴും എനിക്ക് അത്രയും ഒരു Malayalam പടങ്ങൾ മാതിരി ഇപ്പോഴും സമയം കിട്ടിയാൽ കാണിച്ചാൽ Malayalam പടങ്ങളാണ് കാണുക. അങ്ങനെ അത്രയും ഒരു ഇതുണ്ട്.